എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. ഗുരുവായൂരിലെ 52 ദിവസത്തെ ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും ഇടത്തരികത്ത് കാവ് ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും ആ വിശേഷം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്തവർ ആ വീഡിയോ കാണുക. നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യം തന്നെയായിരുന്നു എന്ന് അറിഞ്ഞു നിങ്ങളുടെ കമൻറ്റിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക വീഡിയോ. ഇപ്പം ഒരു പുതിയ അറിവ്, പുതിയ അറിവല്ല, ഗുരുവായൂരിൽ നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു ചരിത്രം അതിപ്പോഴും നടക്കുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. പഴമയുടെ പെരുമയിൽ ഗുരുവായൂർ ക്ഷേത്രം, അതാണ് ഇതിൻ്റെ ഈ ലേഖനത്തിൽ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് ആരോ പങ്കുവച്ചതാണ്. 87 വർഷം മുമ്പ് 6 മാസം കാവൽക്കാരെ നിയമിച്ചു. നായകൻ തസ്തികയിൽ കുന്നത്താഴത്ത് ഗോവിന്ദൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന ഒരു പതിവ് നടപടിക്രമം സോപാനം കാവൽ നിയമനം. പഴയകാലത്ത്, അതായത് സാമൂതിരി രാജ ഭരണകാലത്ത് ഗോപുരം കാവൽ എന്ന പേരിലും ഈ നിയമനം അറിയപ്പെട്ടിരുന്നു. 6 മാസത്തെ കാലാവധിയുള്ള നിയമന തസ്തികയാണിത്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ വാതാലയേശന്റെ ദിവ്യവിഗ്രഹം ഒരു നോക്ക് കാണാൻ അവസരം കാത്ത് മണിക്കൂറുകളോളം വരി നിന്ന് ദിവ്യ സോപാനത്തെത്തുമ്പോൾ മനം നിറയെ ഒരു നിമിഷം ആ ദിവ്യവിഗ്രഹം കൺകുളിർക്കെ കണ്ട് ആത്മനിർവൃതി അടയുമ്പോൾ ഗുരുവായൂരപ്പന്റെ സോപാനത്ത് കാവൽ നിൽക്കുന്നതിന് പരമഭാഗ്യം ലഭിച്ച ഒരു ജീവിത സൗഭാഗ്യമായി കരുതാവുന്ന ഒരു നിയമന നിയോഗം. ഗുരുവായൂരപ്പന്റെ നിർമാല്യ ദർശനത്തിന് ശ്രീകോവിൽ നട തുറക്കുന്നതിന് മുമ്പ് തന്നെ നാലമ്പലത്തിനകത്ത് ഭക്തസാഗരത്തെ കാത്തു തയ്യാറായി നിൽക്കുന്ന, വളരെ മനസാന്നിധ്യത്തോടെ നിൽക്കുന്ന സോപാനം കാവൽക്കാർ വളരെ ശ്രദ്ധയോടെ സസൂക്ഷ്മം ഉത്തരവാദിത്ത ബോധത്തോടെ ദിവ്യസോപാനത്ത് കാവൽ നിൽക്കുമ്പോൾ അതെ, യഥാർത്ഥത്തിൽ ദ്വാരപാലകൻ തന്നെയല്ലേ? ഭക്തജനങ്ങളുടെ നാമസങ്കീർത്തന്റെ പ്രതിധ്വനി, സങ്കീർത്തനത്തിന്റെ പ്രതിധ്വനി, വേദമന്ത്രങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷം, നെയ്വിളക്കിന്റെ പ്രകാശവും നറുമണം തെച്ചി തുളസി താമരമാലകളുടെ സുഗന്ധവും നിവേദ്യാദി പദാർത്ഥങ്ങളുടെ സുഗന്ധവും എല്ലാം എല്ലാം മറ്റെവിടെയും അനുഭവിച്ചറിയാൻ കഴിയാത്ത സന്ദർഭം. ഗുരുവായൂരപ്പന് വേണ്ടി മറ്റു തരത്തിലുള്ള സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു സേവന തസ്തിക. നിസ്വാർത്ഥ സേവനത്തിന് സമർപ്പണബോധ്യ ചെയ്യുന്ന ഈ ക്ഷേത്ര സംവിധാനത്തിലെ ഓരോ സേവനവും ഗുരുവായൂരപ്പനുള്ള അർച്ചനയായി സങ്കല്പിച്ചാൽ അതുതന്നെയല്ലേ ജീവിത സൗഭാഗ്യം. 87 വർഷം മുമ്പ് 1936 ഗുരുവായൂരപ്പന്റെ ഗോപുരം കാവലിന് നിയോഗിച്ച തസ്തികക്കാർ അവരിവരാണ്. 1936 ഫെബ്രുവരി 14 സാമൂതിരി രേഖകളിൽ നിന്നും ഇങ്ങനെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗോപുരം കാവൽ മാറ്റം വേണ്ടത് ഈ വരുന്ന കുംഭം 1-നാണല്ലോ. അതിലേക്ക് മാർജിനിൽ ചേർത്ത ആ 6 ആളുകളെ ഇവിടെ നിന്നും അയച്ചിരിക്കുന്നു. കരുമത്തിൽ കുഞ്ഞുണ്ണി, പൂവത്തുംതൊടി പറങ്ങോടൻ, മനയിൽ നാണു, മനയിൽ കേളു, പി അപ്പു, ഇ ഗോപാലൻ. അവരെക്കൊണ്ട് കീഴ്ക്കട പ്രകാരം പ്രവൃത്തി നടത്തിക്കുകയും വേണം. നായകൻ നാരായണനെപ്പറ്റി ചില ആക്ഷേപങ്ങളുള്ളതിനാൽ ആ വക ആക്ഷേപങ്ങൾ തീരുന്നതുവരെ നാരായണനെ നായകൻ പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു. വേറെ കൽപ്പന വരുന്നതുവരെ കുന്നത്താഴത്ത് ഗോവിന്ദൻ നായകന്റെ പ്രവൃത്തി ഏറ്റെടുക്കുകയും വേണം.
കാലം കടന്നുപോയി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്ക് എത്രയെന്ന് ആർക്കും നിർവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. എങ്കിലും കാലത്തിന്റെ ചില വ്യതിയാനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഇന്നും പൗരാണികമായി തുടർന്നു വരുന്ന ഗോപുരം കാവൽ അഥവാ സോപാനം കാവൽ നിയമനം ഇന്നും കൃത്യമായി നടന്നുവരുന്നു. കഴിഞ്ഞ ഒരു 6 മാസം കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച 2023 ഡിസംബർ 4-ന് രാത്രി മുതൽ പുതിയ സോപാനം കാവൽക്കാരെ നിയോഗിച്ചു. അന്ന് 6 പേരായിരുന്നു നിയമിക്കപ്പെട്ടതെങ്കിൽ അനുസ്യൂതം ഈ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജനത്തിരക്കിന്റെ അടിസ്ഥാനത്തിൽ 15 പേർ പുരുഷന്മാരും 12 പേർ സ്ത്രീകളും ഉൾപ്പെടെ 24 സോപാനം കാവൽക്കാർ പുതുതായി ഗുരുവായൂരപ്പന്റെ സേവനത്തിനായി ജോലിയിൽ പ്രവേശിച്ചു. പൗരാണിക കാലഘട്ടത്തിൽ മേൽനോട്ടം വഹിക്കാൻ ഒരേ ഒരു നായകൻ എന്ന തസ്തികയായിരുന്നുവെങ്കിൽ ഇന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർ അഥവാ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരായി. നായകന് പകരം ഒരു ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, 24 മണിക്കൂർ സേവന സന്നദ്ധനായി ക്ഷേത്രം സുരക്ഷയുടെ ഭാഗമായി ഒരു അസിസ്റ്റന്റ് ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, 4 security ഓഫീസർമാർ എന്നിങ്ങനെയായി തുടരുന്നു. ഹരേ കൃഷ്ണ.